ഹലോ ഫ്രണ്ട്സ്, മഹാലക്ഷ്മിയുടെ പുതിയൊരു റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സാഗറും മഞ്ജുവും സംസാരിക്കുന്നുണ്ട്. സാഗർ പറയുന്നുണ്ട്, മേഘനാഥൻ്റെ മുടി നാരിക കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ആ അപ്പു എന്ന കുട്ടിയുടെ മുടിയും കൂടി നമുക്ക് സംഘടിപ്പിച്ച് ഡി എൻ എ ടെസ്റ്റ് നടത്താമെന്ന് പറയുമ്പോൾ മഞ്ജു പറയുന്നുണ്ട്, ഇതിന് ഇനി അതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല, എനിക്കെല്ലാം കൊണ്ടും ബോധ്യപ്പെട്ടു, ഇനി ആർക്കും എൻ്റെ ദാമ്പത്യം കൂട്ടിച്ചേർക്കാൻ പറ്റില്ല എന്നും കണ്ണേട്ടൻ്റെ വാക്ക് ഞാൻ ധിക്കരിച്ചതിന് എനിക്ക് കിട്ടിയ ശിക്ഷയാണെന്നും പറഞ്ഞ് മഞ്ജു പൊട്ടി പൊട്ടി കരയുന്നുണ്ട് സാഗറിൻ്റെ മുന്നിൽ. അതേസമയം തന്നെ സാഗർ ആണെങ്കിൽ മഞ്ജുവിനോട് പറയുന്നുണ്ട്, ഇതുപോലൊരു നല്ല പെൺകുട്ടിയുടെ ജീവിതം ഇങ്ങനെയൊക്കെ ആയല്ലോ എന്ന് ആലോചിച്ച് എനിക്ക് ഭയങ്കര വിഷമമുണ്ടെന്ന് പറയുന്നു. ഇതിലൂടെ സാഗറാണെങ്കിൽ മഞ്ജുവിൻ്റെ മനസ്സിൽ ഇടം നേടാനാണ് ശ്രമിക്കുന്നത്. ഇതെല്ലാം കേൾക്കുന്ന മഞ്ജു പറയുന്നുണ്ട്, എന്തായാലും കുറച്ച് നാൾ മേഘനാഥൻ്റെ വീട്ടിൽ തന്നെ പിടിച്ചു നിൽക്കണമെന്നും എനിക്ക് എത്രയും ഒരു പെട്ടെന്ന് തന്നെ കണ്ണേട്ടൻ്റെ മുന്നിൽ ചെന്ന് ഫേസ് ചെയ്യാനൊരു ബുദ്ധിമുട്ടുണ്ടെന്നും പറയുന്നുണ്ട് സാഗറിനോട്. പിന്നീട് മാർക്കോ ആണെങ്കിൽ കമലേശ്വരം ഗ്രൂപ്പ് ഓഫ് കമ്പനിയിൽ എത്തുന്നുണ്ട്. അവിടെ എത്തുന്ന മഹാലക്ഷ്മിക്കും കണ്ണനും മാർക്കോനെ കാണുമ്പോൾ വളരെ സന്തോഷമാകുന്നുണ്ട്. അങ്ങനെ അവരെല്ലാം ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുകയും സെൽഫിയൊക്കെ എടുക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ കണ്ണനാണെങ്കിൽ മാർക്കോന് ആ ഒരു കമ്പനിയിലൊരു ജോലി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. പക്ഷേ മാർക്കോ അത് സന്തോഷപൂർവ്വം വേണ്ടാന്ന് വെക്കുകയും ചെയ്യുന്നു. അങ്ങനെ മാർക്കോ അവിടുന്ന് പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മഞ്ജു ആണെങ്കിൽ കമലേശ്വരത്തേക്ക് തിരിച്ചു വരുന്നുണ്ട്. വരുന്നത് ദുർഗാമ്മയെ കാണാനായിട്ടാണ്. മകളുടെ മുഖം കണ്ടപ്പോൾ ദുർഗയ്ക്ക് വല്ലാണ്ടാകുന്നു. എന്ത് പറ്റി മഞ്ജു, നിന്റെ മുഖം വല്ലാണ്ടിരിക്കുന്നു എന്നെല്ലാം ചോദിക്കുന്നു. നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം രൂക്ഷമാണോ, എന്താ നിങ്ങൾക്കിടയിലുള്ള ഫോട്ടോയുടെ പ്രശ്നം ഇതുവരെ മാറിയില്ലേ എന്നെല്ലാം ചോദിക്കുന്നുണ്ട്. എന്തായാലും ആ ഫോട്ടോ നിങ്ങളെ തമ്മിൽ തെറ്റിക്കാൻ ആരോ മനഃപൂർവ്വം ചെയ്തതാണെന്നാണ് മേഘനാഥൻ ഇവിടെ വന്ന് പറഞ്ഞതെന്നും അതെന്തോ കമ്പ്യൂട്ടറിൻ്റെ സഹായത്തോടെ ചെയ്യാൻ പറ്റുന്ന കാര്യമാണെന്നൊക്കെയാണല്ലോ പറഞ്ഞതെന്നെല്ലാം ദുർഗ മഞ്ജുവിനോട് പറയുന്നുണ്ട്. ജീവിതമാവുമ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ മോളെ, കുറച്ച് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ വേണം മുന്നോട്ട് പോകാനെന്നെല്ലാം ഉപദേശിച്ചു കൊടുക്കുന്നു. ആ സമയം മഞ്ജു ആണെങ്കിൽ നടന്നതും കണ്ടതുമായ എല്ലാ സത്യങ്ങളും ദുർഗയോട് പറയുന്നു. ഇത് കേൾക്കുന്ന ദുർഗ ആകെ ഞെട്ടി നിൽക്കുകയാണ്. ഇതേ സമയം തന്നെ കമലേശ്വരത്തേക്ക് എത്തുന്നുണ്ട് കണ്ണനും മഹാലക്ഷ്മിയും. അവിടെ വെച്ച് മഞ്ജുവിൻ്റെ മുഖത്തേക്ക് നോക്കുന്ന കണ്ണനാണെങ്കിൽ മനസ്സിലാവുന്നുണ്ട് പഴയ പ്രസരിപ്പും ഒരു സന്തോഷവും മഞ്ജുവിൻ്റെ മുഖത്ത് കാണുന്നില്ല. എന്തോ ഒരു വിഷമം മഞ്ജുവിനുണ്ടെന്ന് കണ്ണന് മനസ്സിലാവുന്നുണ്ട്. കണ്ണൻ ചോദിക്കുന്നുണ്ട്, ഇനി ഈ പടി കയറില്ല എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയവളല്ലേ നീ, ഇനി എന്തെങ്കിലും വക്കാലത്ത് മേഘനാഥന് വേണ്ടി പറയാനാണോ നീ ഇവിടേക്ക് വന്നിരിക്കുന്നതെന്ന് ചോദിക്കുന്നു. അതോ നിന്റെ ഭർത്താവിൻ്റെ സ്വഭാവം നീ തിരിച്ചറിയാൻ തുടങ്ങിയോ എന്നെല്ലാം ചോദിക്കുകയാണ് കണ്ണൻ. എന്തെങ്കിലും പ്രശ്നം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ തമ്മിലുണ്ടോ എന്നെല്ലാം ചോദിക്കുന്നു. ഇതെല്ലാം കേൾക്കുന്ന മഞ്ജു മൗനമായിട്ട് നിൽക്കുകയാണ്. പണ്ടൊക്കെയാണെങ്കിൽ മഞ്ജുവിനോട് മേഘനാഥനെ കുറിച്ച് എന്തെങ്കിലും പറയുകയാണെങ്കിൽ അവൾ ചീറിപ്പാഞ്ഞ് സംസാരിക്കുന്ന സ്വഭാവക്കാരിയായിരുന്നു. ഇപ്പോൾ എല്ലാം കേട്ട് അവൾ മൗനമായിട്ട് നിൽക്കുകയാണ് കണ്ണൻ്റെ മുന്നിൽ. മഞ്ജു ആണെങ്കിൽ ഇടറിയ സൗണ്ടോട് പറയുന്നു, ഏയ് ഞങ്ങൾ തമ്മിൽ ഒരു കുഴപ്പവുമില്ല കണ്ണേട്ടാ എന്ന് പറയുന്നു. എന്തായാലും മഞ്ജുവിൻ്റെ മനസ്സിൽ എന്തോ ഒരു വിഷമം ഉള്ളതുപോലെ തന്നെ കണ്ണന് ഫീൽ ചെയ്യുന്നുണ്ട്.
എന്നിട്ട് കണ്ണൻ പറയുന്നുണ്ട്, എന്തായാലും നിങ്ങൾക്കിടയിൽ ഒരു പ്രശ്നങ്ങളും ഉണ്ടാവാതിരിക്കട്ടെ, അവനൊരു നല്ല സ്വഭാവം ഉണ്ടാവട്ടെ എന്നും പറയുന്നു. നിന്റെ കണ്ണുകൾ നിറയുന്നത് കാണാൻ എനിക്ക് താല്പര്യമില്ല എന്നും കണ്ണൻ എടുത്ത് പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം തന്നെ ദുർഗാമ്മയ്ക്ക് തോന്നുകയാണ് കണ്ണനെയും മഹാലക്ഷ്മിയെയും വേർപിരിക്കാൻ വേണ്ടി എന്തെല്ലാം മാർഗങ്ങൾ സ്വീകരിച്ചു, അതെല്ലാം തിരിച്ചടിയായിട്ട് എൻ്റെ മകളുടെ ജീവിതത്തിൽ തന്നെ വന്ന് ഭവിച്ചില്ലേ എന്ന് ആലോചിച്ച് ദുർഗാമ്മ ആകെ നെഞ്ചു പൊട്ടുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് പ്രതാപനെയും അതുപോലെ വാമനെയാണ്. അവരങ്ങനെ ഒരുമിച്ച് കാണുന്നു. എന്നിട്ട് പറയുന്നു, ഇനി കണ്ണനെ അല്ല നമ്മൾ വകവരുത്താൻ നോക്കേണ്ടത്, മഹാലക്ഷ്മിയെ തന്നെയാണ് അത് വകവരുത്താൻ ശ്രമിക്കേണ്ടത്. കാരണം തോമസ് വൈദ്യരുടെ ട്രീറ്റ്മെൻറ്റിൽ കണ്ണൻ രക്ഷപ്പെടാതിരിക്കണമെങ്കിൽ തന്നെ ആ മഹാലക്ഷ്മിനെ അവിടെ നിന്ന് നമ്മൾ ഇല്ലാണ്ടാക്കിയാൽ തന്നെ നടക്കുകയുള്ളൂ എന്നെല്ലാം വാമൻ പറയുന്നുണ്ട് പ്രതാപനോട്. പിന്നീടാണെങ്കിൽ കണ്ണനും മഹാലക്ഷ്മിയും അമ്പലത്തിലേക്ക് എത്തുന്നുണ്ട്. അവിടെ വെച്ച് ആ അമ്മയെ കാണുകയും ചെയ്യുന്നു. അങ്ങനെ അമ്മ ഇനി വരാൻ പോകുന്ന ഒരു കാര്യത്തെക്കുറിച്ച് മഹാലക്ഷ്മിയെയും കണ്ണനെയും ഓർമ്മപ്പെടുത്തുകയും ആ ഒരു ഇത് കേൾക്കുന്നതോടെ മഹാലക്ഷ്മിയും കണ്ണനും ഞെട്ടി നിൽക്കുകയൊക്കെ ചെയ്യുന്നു. നിങ്ങളൊന്നുകൊണ്ടും ഭയപ്പെടേണ്ട, നിങ്ങൾക്ക് രക്ഷകനായിട്ട് ഒരാൾ എത്തുമെന്നും അമ്മ പറയുന്നു. ഇനി വരാനിരിക്കുന്ന എപ്പിസോഡ് വളരെ ത്രില്ലിംഗായ എപ്പിസോഡുകളാണ്. നമുക്ക് കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.